അപ്പോൾ ഒരുപാട് പേര് ആശയോടും ആശങ്കയോടും കൂടിയിട്ടാണ് റിസൾട്ട് കാത്തിരിക്കുന്നത്. പക്ഷെ ഞാനിതിനെ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ബൂർഷ്വാ ഇലക്ടോറൽ പ്രോസസ്സിൽ രണ്ട് മുന്നണികൾ, രണ്ടും തികച്ചും സാമ്രാജ്യവാദിത്വ മുതലാളിത്ത ജന്മിത്ത പാർട്ടികളാണ്, മുന്നണികളാണ്. ഒരാൾ ജയിച്ചാൽ നമുക്ക് വർഗീയത ഇനിയും അനുഭവിക്കേണ്ടി വരും, മറ്റേ ജയിച്ചാൽ വർഗീയതയ്ക്ക് ഒരു ശമനം വരും, അത്രയ്ക്കേ ഉള്ളൂ. പക്ഷേ ഒരു ചൂഷക സമൂഹത്തിന് എന്ത് ഗുണം കിട്ടും? ഈ കിറ്റിൻ്റെ തുക വർദ്ധിപ്പിക്കും, ഞങ്ങൾ 1 ലക്ഷം കൊടുക്കും, ഞങ്ങൾ 50,000 കൊടുക്കും, ഞങ്ങൾ ജോലിയില്ലാത്തവർക്ക് ശമ്പളം കൊടുക്കും, ഇതൊക്കെ ശരി. പക്ഷേ ഈ ജോലി എന്ന് പറഞ്ഞാൽ അവസരം, അത് ഉണ്ടാക്കാൻ എന്ത് നിങ്ങൾ ചെയ്യും? അതവർ പറയുന്നില്ല. പിന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ പെട്രോളിയം പ്രോഡക്ട്സ് മേൽ 30 രൂപ എക്സൈസ് മോദി സർക്കാർ കൂട്ടിയിരുന്നു. ഈ സർക്കാർ വന്നാൽ അത് കുറയ്ക്കുമോ? എൻ്റെ തോന്നൽ അവരത് കുറയ്ക്കില്ല. കാരണം അവർക്ക് ഒരുപാട് പണികൾ ചെയ്യാനുണ്ട്, പൈസ ഇല്ല, ഖജനാവിൽ പൈസ ഇല്ല. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല പെട്രോളിൻ്റെ വില കുറച്ചൊക്കെ വേണമെങ്കിൽ പേരിന് കുറയ്ക്കായിരിക്കും, അത് കുറയില്ല. പിന്നെ അവർ ചിലപ്പം മോദിക്ക് പകരം വരുന്ന മുന്നണി ചിലപ്പം ഈ ഇൻഷുറൻസിൻ്റെ റേറ്റ് കുറയ്ക്കും. കാരണം പ്രൈവറ്റ് കുത്തകകളെ ഈ BJP മുന്നണി സഹായിച്ചത്രയ്ക്ക് വേറെ ആരും സഹായിച്ചിട്ടില്ല. ഇൻഷുറൻസ് അതും ഈ കമേർഷ്യൽ വണ്ടികൾക്ക് വളരെയധികം ടാക്സ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ചിലപ്പം കുറച്ച് മാറ്റങ്ങൾ വരുത്തിയെന്ന് വരാം. റേഷനും മറ്റേ കാര്യങ്ങളൊക്കെ അത് അതുപോലെ നടക്കും. MSP അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അത് ചെയ്യും. സംവരണം കൂട്ടുമെന്നാണ് പറയുന്നത്. പക്ഷേ ഭരണത്തിൽ പങ്കാളിത്തത്തിന് നിങ്ങൾ എന്ത് ചെയ്യും? ഇപ്പോൾ OBC SC STക്ക് വെറും 5% ഭരണ പങ്കാളിത്തമുള്ളൂ.
ഇന്നാൾ ഒരു ദിവസം ഒരാൾ സെക്രട്ടേറിയറ്റിൽ ജോലി ചെയ്യുന്ന ആൾ പറഞ്ഞ, അവിടെ സവർണരുടെ കടന്നൽക്കൂട്ടാണ്. ഇതിലൊരു മാറ്റം വരുമോ? വിദ്യാഭ്യാസ രംഗത്ത് മാറ്റം വരുമോ? ആദിവാസികൾക്കുള്ള ഹോസ്റ്റൽ ഫെസിലിറ്റിയിൽ മാറ്റം വരുമോ? അവരുടെ ഊരുകളിലേക്ക് പോകേണ്ട റോഡുകൾ നന്നാവുമോ? അല്ലെങ്കിൽ റോഡുകൾ പണിയോ? അറ്റ്ലീസ്റ്റ് LP സ്കൂളുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുമോ? ഇതൊക്കെയാണ് ബേസിക്. അതുപോലെ ആരോഗ്യ കേന്ദ്രങ്ങൾ ആദിവാസി ഊരുകളിലേക്ക് എത്തുമോ? പിന്നെ എനിക്കൊരു വേറൊരു പേടി എന്താണെന്ന് വെച്ചാൽ, ഈ BJP മുന്നണിക്ക് ഒരു 10-50 സീറ്റ് കുറഞ്ഞാലും അവർക്ക് പേടിക്കണ്ട. അവർ ടക്ക് ടക്ക് ഓപ്പൺ മാർക്കറ്റിൽ ഓവർ the counter അത് മേടിക്കും. അതാണ് വലിയൊരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? കച്ചവടം നടക്കുമോ നടക്കില്ലേ? എനിക്ക് തോന്നുന്നു കച്ചവടങ്ങൾ നടക്കും. എന്ന് പറഞ്ഞാൽ MLA for sale, we need MLA. കോടികൾ കോടികളാണ് അവർ വില പറയുക. നോക്കാം, തൽക്കാലത്തേക്ക് നിർത്തുന്നു. അധികം അടുത്ത വീഡിയോയിൽ കാണാം.